കൊച്ചേട്ട കത്ത് സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാലാണ് ഗ്രാമത്തിലെല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത് ഒരു സായനും കടയുടെ ഉള്ളിൽ ആൾ കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ചും അതിൻ്റെ കുറ്റി നിലത്തെ കിട്ടതാണ് കടലാസും മറ്റും ഇട്ടിരുന്ന വേസ്റ്റ് ബോക്സിലേക്കാണ് സിഗരറ്റ് കുറ്റി വീണതും പെട്ടെന്നാണത് സംഭവിച്ചത് പാനിന്റെ കാറ്റേറ്റ് സിഗരറ്റിൻ്റെ കടലാസുകളിലേക്കു പടർന്നു തീയും പുകയും ഉയർന്നതു കണ്ടപ്പോൾ കടയുടമ അലറിക്കൊണ്ട് വെള്ളം വച്ചിരുന്ന ജാറിനടുത്തെ ചോടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല ക്കറ്റുമെടുത്തുകൊണ്ട് പുറത്തേക്കൂടി സഹായത്തിനായി നിലവിളിച്ചു എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും തീ അളിപ്പടർന്നു ഫയർഫോഴ്സ് കടയിൽ ഒന്നും ബാക്കി ഉണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും ബാക്കിയുണ്ടായിരുന്നില്ലേറ്റ് നിലവിളിച്ചു കൊണ്ടിരുന്ന അയാൾ അയാളോട് ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി ചെറുതായി കത്തി തുടങ്ങിയ സമയത്തും നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ലേ അപ്പോൾ കടയിൽ നെല്ലം ഉണ്ടായിരുന്നില്ലേ താടിക്ക് കൈത്താങ് കൊടുത്ത് അയാൾ വിതുമ്പിക്കരഞ്ഞു നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ വെറും ഒരു കുപ്പി പാലുകൊണ്ടും തുടക്കത്തിലെ ചെറിയ തീ ഇസിയായി കെടുത്താമായിരുന്നില്ലേ അയാൾ വീണ്ടും നിലവിളിച്ചുകൊണ്ടും പറഞ്ഞു ഞാൻ എന്തൊരു ാണ് പാൽ വില കൊടുത്തു വാങ്ങുന്നത് കൊണ്ട് അത് ഒഴിച്ചു കളയരുത് എന്നു ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ട് തീ കെഴുത്താമെന്നും കരുതി ഒരു കുപ്പി പാലിനു വിലയായി എൻ്റെ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മളിൽ ചിലർ ഇങ്ങനെയാണ് സൂചിക്കേണ്ട സൂചി കൊണ്ടെടുക്കേണ്ടതും തൂമ്പ കൊണ്ടെടുക്കും ഉചിതമായ സമി സമയത്തും ഉചിത്ത ഉചിത്തമായ തീരുമാനമെടുക്കില്ല വെറുതെ വച്ചു താ താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങളെടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വിട്ടികളാകും ഏത് തീരുമാനമെടു ും നമുക്ക് സ്വതന്ത്രമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തരഫാലത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വതന്ത്രമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്നു സകലപ്പിക്കുക സിഗരറ്റ് വലി നമ്മുടെ തെറ്റായ ശീലമാണ് വീഴ്ചകളാണ് തുടക്കത്തിൽ തീ വളരെ ചെറുതാണ് ഒരു കുപ്പി പാൽ ധാരാളം മതി തീക്കെടുത്താൻ ഈ ഒരു കുപ്പി പാൽ നമ്മുടെ അഡിക്ഷൻസും ഇഷ്ടങ്ങളുമാണ് കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽക്കുപ്പിക്ക് വേണ്ടി കട കത്താൻ കാരണമാകാറുണ്ട് അത് ആനമണ്ടത്തരമാണ് ഹോ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അയാളെ കാണാൻ പോയില്ലിരുന്നെങ്കിൽ അത് ഞാൻ തന്നിൽ തന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനമെടുത്തില്ലായിരുന്നെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും സമയം കഴിഞ്ഞുള്ള വീണ്ടു വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല നാളെ നാളെ ചതിരം അട്ടക്കഥയിലെ சோதியம் மறக்காதிக்காம் பதஸம் விஜயம் வர்ணொழிஞ்சளவும் செந்தபத വെള്ളം ഒഴുകിപ്പോയിട്ട് അണക്കെട്ടാൻ ശ്രമിക്കുന്നതിനാണ് ചെയ്യേ ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യേ ചെയ്യാതെ പിന്നീടും ദുഃഖിച്ചിട്ടെന്തും കാര്യം നമ്മുടേത് ഉചിത്തമായ തീരുമാന